ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല കാറ്റിൻ്റെ സൗണ്ട് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ തൊട്ടടുത്തായിട്ട് ട്രാക്ടർ പൂട്ടുന്ന സൗണ്ടും ഉണ്ട്. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. വയസ്സായ ഒരു മുത്തശ്ശിയും മുത്തശ്ശിയുടെ കൊച്ചുമോനും ചേർന്ന് നടത്തുന്ന ഒരു കുഞ്ഞു ഹോട്ടലിലെ വിശേഷങ്ങളാണ് നിങ്ങളൊന്ന് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഫ്രണ്ട്സ്, Peruvemb പുളിമരച്ചോട്ടിലുള്ള ഈ കുഞ്ഞു കടയിൽ ഭക്ഷണം കഴിക്കാനായിട്ട് കയറിയിട്ടാണ്. അപ്പോൾ തന്നെ അവിടെയുള്ള കൊച്ചു പയ്യൻ എനിക്ക് ദോശയും മുളക് ചമ്മന്തിയും സാമ്പാറും ചട്നിയും ഒക്കെ കൊണ്ട് വെച്ച് ഒഴിച്ച് തന്നു കേട്ടോ. 3 ദോശയും ഒരു പരിപ്പ് വടയാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടാ. അപ്പോൾ അത് വെച്ചിട്ടുണ്ടായിരുന്നു അവൻ. എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒഴിച്ചു. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് ഞാനിങ്ങനെ കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദോശയും മുളക് ചമ്മന്തിയും ചട്നിയും എല്ലാം കൂടി തേങ്ങ ചട്നിയും എല്ലാം കൂടി ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. കൂടെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയും ഉണ്ടായിരുന്നു. വടയാണെങ്കിൽ എനിക്ക് പറയാനായിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അതിങ്ങനെ ആസ്വദിച്ച് തേങ്ങ ചട്നിയിലും ആ സാമ്പാറിലും മുളക് ചമ്മന്തി തീർന്നു. അപ്പോൾ ഞാൻ അതിലൊക്കെ ഇങ്ങനെ മുക്കിയിട്ട് ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കുകയായിരുന്നു കേട്ടോ. ഒരു നല്ല ടേസ്റ്റായിരുന്നു എനിക്ക്. കടയിലാണെങ്കിൽ ലൈറ്റ് വെളിച്ചം ചെറുതായിട്ടേ ഉള്ളൂ. ഒരു വെള്ള ബൾബ് മാത്രമേ അവിടെ കത്തുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു കുഞ്ഞ് ബൾബ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബെഞ്ചാണെങ്കിൽ കുലുങ്ങുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് ആ ഗിംബലിങ്ങനെ കുലുങ്ങുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും പിന്നെയും എനിക്ക് സാമ്പാർ വേണമെന്ന് പറഞ്ഞപ്പോൾ ആ കൊച്ചു പയ്യൻ വന്ന് സാമ്പാറും ചട്നിയും മുളക് ചട്നിയൊക്കെ തേങ്ങ ചട്നിയും മുളക് ചട്നിയൊക്കെ ഒഴിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് അതൊക്കെ കൂടി മിക്സ് ചെയ്ത് ആസ്വദിച്ച് ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ പാലക്കാട്ടിൽ നിന്ന് കൊല്ലങ്കോടേക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ Peruvemb-ൽ പുളിമരച്ചോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരു കുഞ്ഞു ഹോട്ടലാണ്, ഒരു മുത്തശ്ശി നടത്തുന്ന ഹോട്ടൽ. അപ്പോൾ നിങ്ങൾ ആ വഴി പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ കയറി നിങ്ങൾ കഴിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ പിന്നെ ഉള്ളത് ഉഴുന്നുവടയും പഴംപൊരിയും പൊക്കവടയും ഉണ്ട് കേട്ടോ കൂടെ തന്നെ കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനങ്ങനെ ആസ്വദിച്ച് കഴിച്ചു. നമുക്കൊരു പഴയ കാലത്തെ ഒരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുഞ്ഞു കടകൾ തേടി പോകണം. മായമില്ലാതെ അന്നന്നത്തെ വിശപ്പ് മാറ്റാനായിട്ടുള്ള ആ ഒരു ഇതാണ് ഈ ഹോട്ടലിൽ അവർ ചെയ്യുന്നത് കേട്ടോ. കറക്റ്റായിട്ടുള്ള ഭക്ഷണമാണ് അവർ പാകം ചെയ്യുന്നത്. ഉച്ചയ്ക്ക് ഊണുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഊണ് ഇല്ലയെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാലത്തുള്ള ആ ടിഫിൻ മാത്രമേ അവിടെ കഴിക്കുന്നു ആളുകൾ വരുന്നതാണ് കേട്ടോ. പല പണിക്കും പോകുന്ന ജോലിക്കും പോകുന്ന ആളുകൾ വന്ന് കഴിക്കുന്ന ഒരു കുഞ്ഞു കടയാണ്. വലിയ ആർഭാടങ്ങളൊന്നും ഇല്ല കേട്ടോ അവിടെ.
ആകെ ഒരു പഴയ കാലത്തെ ബെഞ്ചും ഡെസ്കും. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് ദോശയും മുളക് ചട്നിയും സാമ്പാറും തേങ്ങാ ചട്നിയും ഒക്കെ കൂടി മിക്സ് ചെയ്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ദോശയും വടയൊക്കെ തീരാറായി. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. അത് ഞാനവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കല്ലിലാട്ടിയിട്ടാണ് മോനെ ഈ മാവ് ഉണ്ടാക്കുന്നത്, അരിമാവ് ഉണ്ടാക്കുന്നതെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് കഴിച്ചു. കൂടെ തന്നെ ആ വടയും ആ ഒരു പഴയ കാലത്തൊരു ഫീലിലോട്ട് നമ്മളങ്ങനെ പോകുന്നു കേട്ടോ അവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ. കാരണം കറക്റ്റ് മായമില്ലാതെ അടുപ്പിലാണ്, പുകയടുപ്പിലാണ് ഇവർ ഇതൊക്കെ പാകം ചെയ്യുന്നതെന്ന് പറയുമ്പോൾ വലിയൊരു കാര്യം തന്നെയാണത്. കാരണം ഇന്നത്തെ കാലത്ത് എല്ലാവരും ഗ്യാസിലാണ് വേഗം ദോശ ചുടുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. പക്ഷേ എല്ലാം പുകയടുപ്പിലാണ്. അവിടെ ഒരു പുകമയം നിറഞ്ഞൊരു കടയാണ് കേട്ടോ അത്. കാരണം ഒരു പഴയ കാലത്തൊരു ഫീലാണ് ആ കടേൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. പിന്നെ ഇടയിലിടയിലായിട്ട് നമ്മുടെ സെൽഫി സ്റ്റിക്ക് കുലുങ്ങുന്നുണ്ട്. അപ്പോൾ അവിടെ ആ ബെഞ്ച് ഉറപ്പില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുലുങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ദോശയൊക്കെ ഏകദേശം തീരാറായി. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് ഞാനങ്ങനെ കഴിച്ചു കേട്ടോ. ഏകദേശം കുറച്ച് ഭാഗം മാത്രമേ നമുക്കിനി ദോശ ബാക്കിയുള്ളൂ. അപ്പോൾ ദോശയും വടയും സാമ്പാറും മുളക് ചട്നിയും ഒക്കെ കൂടി മിക്സ് ചെയ്തിങ്ങനെ കഴിച്ചു കേട്ടോ. നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ അവരോടൊത്ത് നമുക്ക് ചോദിച്ചറിയാം. ഏകദേശം നമ്മുടെ ദോശ തീരാറായി. അപ്പോൾ നമുക്ക് ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അവരുടെ അടുത്ത് ചോദിച്ചറിയാം കേട്ടോ.
പേര് സരസ്വതി.
സരസ്വതി. എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
അത് ഒരു 10-15, 15അല്ല, 10-30 വർഷമായി.
30 വർഷം.
ആ.
അമ്മ ഒറ്റയ്ക്ക് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്?
ഇപ്പം അമ്മ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുന്നത്.
ആ, മറ്റേ എന്തൊക്കെയാണ് ഇവിടെ കഴിക്കാനുള്ളത് നമ്മുടെ കയ്യില്?
കഴിക്കാൻ ദോശയും ഇഡ്ഡലി, വട, അതൊക്കെ.
ഇതൊക്കെ ഉണ്ടാക്കുന്ന അമ്മയാണ്?
വെച്ചിരിക്കണേ, പഴംപൊരി ഇട്ടിരിക്കണല്ലേ.
പഴംപൊരി ഇട്ടിരിക്കണല്ലേ?
അതാണ് ഞാൻ ഒറ്റയ്ക്കാണേ.
വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ചിഹ്നം കൂടി അമർത്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.